നമസ്കാരം, ന്യൂസ് കോർണർ പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി ഡോക്ടർ ആസിഫ്, ന്യൂ സ്മൈൽ ഫാമിലി ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
കേരള കോൺഗ്രസ് എം ജോസ് കെ വിഭാഗം പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് സക്കീർ ഒതളൂർ ഉൾപ്പെടെ 40-ഓളം പേർ കേരള കോൺഗ്രസിൽ ചേർന്നു. ജോസ് കെ മാണിയുടെ ഏകാധിപത്യം സർവസീമയും ലംഘിക്കുന്നുവെന്നാരോപിച്ചാണ് പൊന്നാനി നിയോജക മണ്ഡലം നേതാക്കൾ പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നത്. പാർട്ടിയിൽ ചേർന്നവർക്ക് വളയംകുളത്ത് സ്വീകരണ യോഗം സംഘടിപ്പിച്ചു. കേരള സർക്കാർ നടത്തിവരുന്ന ജനവിരുദ്ധ നയങ്ങളോടുള്ള ജോസ് കെ മാണിയുടെ മൗനാനുമതി സാധാരണ പ്രവർത്തകരിൽ അവമതി ഉളവാക്കുന്നവയാണെന്ന് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു.
സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, സ്നേഹിതരെ, വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കേരള കോൺഗ്രസ് കുടുംബത്തിലേക്ക് ഇത്രയും നല്ല വ്യക്തിത്വങ്ങൾ, സഹോദരിമാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ കടന്നു വന്നതിൽ കേരള കോൺഗ്രസ് പാർട്ടി ഡെപ്യൂട്ടി ചെയർമാൻ എന്ന നിലയ്ക്ക് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ അഭിവാദ്യവും നിങ്ങൾക്ക് ഞാൻ നേരുകയാണ്. 965-ന് ശേഷം 25 എംഎൽഎമാരെ സൃഷ്ടിച്ചുകൊണ്ട് ഒറ്റയ്ക്കൊരു ശക്തിയായി കേരളത്തിൽ മാറിയ ആ പാർട്ടിയെ ആ നിലയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി പാർട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇത് തമിഴ്നാട് ഡിഎംകെ ഭരിക്കുന്ന പോലെ കേരളത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ഒറ്റയ്ക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. എന്തായാലും ചില ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങൾ നമുക്കതിലേക്ക് എത്തിക്കാനായിട്ട് കഴിഞ്ഞില്ല.
സ്വീകരണ സമ്മേളനത്തിൽ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ് അധ്യക്ഷത വഹിച്ചു. പാർട്ടി ഉന്നതാധികാരി അംഗം ആലിക്കുട്ടി വള്ളിക്കുന്നത്ത് സംസാരിച്ചു. കേരള കോൺഗ്രസ് പൊന്നാനി നിയോജക മണ്ഡലം ഭാരവാഹികളായി പ്രസിഡന്റ് ജബ്ബാർ കിഴിക്കര, വൈസ് പ്രസിഡന്റുമാരായി K V Jaleel, K K Chandran, office secretary Ubaid Maranchery, general സെക്രട്ടറിമാരായി അലി ബഷീർ, പി ഷിജില, ട്രഷററായി എം കെ കരീമിനെയും തെരഞ്ഞെടുത്തു. കേരള കോൺഗ്രസ് പാർട്ടി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയായി സക്കീർ ഒതളൂരിനെ ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ് നോമിനേറ്റ് ചെയ്തു.
നമ്മുടെ നമ്മുടെ ചങ്കോട് ചേർത്ത് വെക്കുക എന്നാണ് എന്നോട് ശ്രീ ഉണ്ണിയാടൻ സാർ പറഞ്ഞത്. അദ്ദേഹം ഇരിങ്ങാലക്കുടയിൽ കുടൽമാണിക്യ ക്ഷേത്രമുണ്ട്. അതുപോലെ രണ്ടാമതൊരു മാണിക്യമുണ്ട് എങ്കിൽ അത് ഇരിങ്ങാലക്കുടയിലെ സ്നേഹ ഏറ്റുവാങ്ങിയിട്ടുള്ള, അത് ഇരിങ്ങാലക്കുടയിലെ ജനങ്ങളുടെ സ്നേഹം ഏറ്റുവാങ്ങിയിട്ടുള്ള ശ്രീ തോമസ് ഉണ്ണിയാടൻ സാറാണ്. അത് ഇരിങ്ങാലക്കുടയിൽ പോയാൽ തന്നെ നമുക്ക് അവരോടുള്ള വിശ്വാസവും മറ്റും അവർക്ക് അദ്ദേഹത്തോടുള്ള വിശ്വാസവും നേരിട്ട് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. അദ്ദേഹം നമ്മോട് എല്ലാവിധ പിന്തുണയും, ഇന്നലെ എന്നോട് പറഞ്ഞത് ചങ്കോട് ചേർത്ത് വെക്കാൻ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകും, നിങ്ങൾക്കൊരു പക്ഷവും ഉണ്ടാകില്ല എന്ന് അത്തരമൊരു വിശ്വാസത്തോടു കൂടി നമുക്ക് പറയാൻ മറ്റൊരു നേതൃത്വം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ 30 വർഷം, 28 വർഷത്തോളം കേരള കോൺഗ്രസ് എമ്മിൽ പ്രവർത്തിച്ചിട്ട് പോലും അതിന് ആ സന്തോഷം ഞാനിവിടെ ഈ സമയത്ത് പങ്കുവെക്കുകയാണ്.